രണ്ടായിരം കഴിഞ്ഞാൽ ലോകത്ത് മതം ഉണ്ടാവില്ല. ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയോടുകൂടെ ലോകത്ത് മതവും ദൈവങ്ങളും മതവിശ്വാസവും ഇല്ലാതാകുമെന്ന് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഗീർവാണം മുഴക്കിയ, കഴിഞ്ഞ നൂറ്റാണ്ടിൽ പ്രഖ്യാപിച്ച, കഴിഞ്ഞ നൂറ്റാണ്ടിൽ പ്രവചിച്ച ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങൾ ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ ഭൂമുഖത്തില്ല. മതം ബാക്കിയുണ്ട്. അടുത്ത നൂറ്റാണ്ടായാൽ മതമുണ്ടാവില്ല എന്നായിരുന്നു അവരുടെ പ്രവചനം. പക്ഷെ അങ്ങനെ പ്രവചിച്ചവരിപ്പോ കുടീരത്തിലാണ്. പ്രവചിച്ചവരുടെ പ്രത്യയശാസ്ത്രം മോർച്ചറിയിലുമാണ്. പ്രവചിച്ചവരുടെ പ്രവചനം ഇപ്പോൾ ലോകത്ത് മതവിശ്വാസികളുടെ അടുത്ത് ഉദ്ധരിക്കുക എന്നല്ലാതെ അത് പറയാൻ അവരുടെ അണികൾ പോലും ബാക്കിയില്ല. മതം ബാക്കിയുണ്ട്, ബാക്കിയുണ്ട്. അതിന് സസ്റ്റൈനബിലിറ്റി മതത്തിനുണ്ട്. ഇസ്ലാം പറയുന്നു, അവിടത്തേക്ക് ലോകമെത്തുന്നു അല്ലേ? ഇതാ പുതിയ ലോകത്തെ ചർച്ചകൾ ഏലിയൻസുകളെ കുറിച്ചാണ് വലിയ ചർച്ചകൾ നടക്കുന്നത്. അന്യഗ്രഹ ഇതരഗ്രഹ ജീവികളെ സംബന്ധിച്ച് ഈ ഇലോൺ മസ്ക്, ലോകത്തെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായ സമ്പന്നനായ ഇലോൺ മസ്ക്, ഇലോൺ മസ്കിനെ കുറിച്ച് പോലും അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം എഴുതുന്ന ഒരു കക്ഷിയുണ്ട് അമേരിക്കയിലെ വോൾട്ടയാനേസിയാസ് വോൾട്ടയാനേസിയാസ്. അദ്ദേഹം പറയുന്നത് ഇലോൺ മസ്കിനെ കുറിച്ച് പോലും he might be an alien or a companion of alien എന്നൊക്കെയാണ്. ലോകത്തെ ടെസ്ലയുടെ മുതലാളിയായ ഈ അമേരിക്കക്കാരൻ, ലോകത്തെ ഒന്നാമത്തെ ശത കോടീശ്വരൻ, അദ്ദേഹം ഒരു അന്യഗ്രഹ ജീവിയാണ്, അല്ലെങ്കിൽ അന്യഗ്രഹ ജീവിയോട് സംസാരിക്കുന്നയാളാണ്. അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ ഇറങ്ങി വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശ്വാസം. അമേരിക്കയിലെ നവദ ട്രയാങ്കിൾ വഴി പ്രോഹിബിറ്റഡ് ഫിഫ്റ്റി വൺ ഏരിയയിൽ അത് കമ്പി വേലി കെട്ടി മാറ്റിവെച്ചിരിക്കുന്നു. എന്താണ് അവിടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരുപാട് കോൺസ്പിറൻസി തിയറികൾ, ഒരുപാട് അഭിപ്രായങ്ങൾ. അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഇത് ലോകം പഴയകാലത്തെ ചർച്ചയല്ല, ഈ കാലത്തെ ചർച്ചയാണ്. ഞാനിതൊന്നും വെറുതെ പറയുകയല്ല, ജസ്റ്റ് ഗൂഗിൾ it. അമേരിക്കയിലെ the most spreading religion in U S is not Islam or Christianity, but it is U F O religion. അമേരിക്കയിലെ ഏറ്റവും വികസിച്ചുകൊണ്ടിരിക്കുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമോ ക്രിസ്ത്യാനിറ്റിയോ അല്ല. അമേരിക്കയിൽ നിലവിൽ ഏറ്റവും വളർന്നുകൊണ്ടിരിക്കുന്ന മതം യു എഫ് ഒ റിലീജിയനാണ്. എന്താണ് U F O religion? What is U F O? Unidentified flying objects, പറക്കും തളികകൾ, അതാണ് യു എഫ് ഒ. എന്താണ് ഈ പറക്കും തളികയിലുള്ളത്? പറക്കും തളികയിലുള്ളത് ഇതര ഇതരഗ്രഹ ജീവികൾ. ഇതരഗ്രഹ ജീവികളെ ആരാധിക്കുന്ന മതമാണ് ലോകത്തെ ഏറ്റവും ശാസ്ത്രീയ പുരോഗതി, ഏറ്റവും അതിന്റെ മാക്സിമം എത്തിയെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയിലെ സ്പ്രെഡിംഗ് റിലീജിയൻ. അന്ധവിശ്വാസം എന്ന് ലോകം പറയുന്നിടത്തേക്കാണ് ലോകം പോകുന്നത്.
ഈ നാട്ടിൽ കഥയെന്തറിഞ്ഞു, വിദ്യ എന്തെന്നറിയാതെ, വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നതു ചിലർ. കുങ്കുമത്തിൻ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കുമ്പോൾ. ഇതാണ് ഈ നാട്ടിലെ അവസ്ഥ. ഇവിടെ മതവിമർശനം നടത്തുന്ന ആളുകൾക്ക് ലോകത്തിന്റെ ഒഴുക്ക് ഗതി എങ്ങോട്ടേക്കാണ് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. ഇസ്ലാമിന്റെ വെളിയിലേക്ക്, വ്യവസ്ഥാപിതമായ മതത്തിന്റെ വെളിയിലേക്ക് പോകുന്ന ആളുകൾ, ആ ആളുകൾ എത്തി നിൽക്കുന്ന ഒരു ദയനീയാവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. പറക്കും തളികയെ ആരാധിക്കുന്നു, പിശാചുക്കളെ ആരാധിക്കുന്നു, ലൂസിഫറിനെ ആരാധിക്കുന്നു, ആന്റി ക്രിസ്റ്റിനെ ആരാധിക്കുന്നു. ആന്റി ക്രിസ്തു എന്നൊക്കെ പറഞ്ഞ ആരാ? ദജ്ജാൽ. നമ്മുടെ വിശ്വാസത്തിലുള്ള ദജ്ജാലിനെയാണ് ആന്റി ക്രിസ്റ്റി അല്ലെങ്കിൽ ലൂസിഫർ എന്നൊക്കെ പറയുന്നത്. ലോകത്തിന്ന് വളരുന്ന വളർന്നു വരുന്ന ഒരു മതം പോലും ലൂസിഫർ ആരാധനയാണ്, ആന്റി ക്രിസ്റ്റി ആരാധനയാണ്. ആന്റി ക്രിസ്റ്റ് ഇപ്പോൾ ലോകത്തേറ്റവും സ്പ്രെഡിംഗ് ആയിട്ടുള്ള എല്ലാ ആളുകൾക്കിടയിലും വലിയ സ്വീകാര്യതയുള്ള ബ്രാൻഡല്ലേ ആപ്പിൾ ബ്രാൻഡ്. ഏതാ ഫോൺ? സാംസങ്. ആയി ഒരു ആപ്പിൾ വാങ്ങരുതോ ചങ്ങാതി? ആപ്പിളിന്റെ ഐപാഡ്, ആപ്പിളിന്റെ ടാബ്, ആപ്പിളിന്റെ ലാബ്, ആപ്പിളിന്റെ മൊബൈൽ, ആപ്പിളിന്റെ മൊബൈൽ. ഈ ആപ്പിളിന്റെ ചിഹ്നം പോലും വാസ്തവത്തിൽ ഒരു ആന്റി ക്രിസ്റ്റ് സിമ്പലാണെന്നാണ്. ആപ്പിൾ, ആദംസ് ആപ്പിൾ, ആപ്പിളിന്റെ ചിഹ്നത്തിന്റെ ഒരു ഭാഗത്ത് ഒരു കടിച്ച് മുറിഞ്ഞു പോയ ഒരു ഭാഗമുണ്ട്. അത് പിശാചിന്റെ വിജയമാണത് എന്നാണ് അതിന്റെ ആന്റി ക്രിസ്റ്റ് സിമ്പൽ. ക്രിസ്റ്റ് എന്ന് പറഞ്ഞാൽ ദൈവം എന്നുള്ളതാണ്. ആന്റി ക്രിസ്റ്റ് ദൈവവിരുദ്ധമായ ദജ്ജാലിന്റെ ലൂസിഫർ ശക്തി. അപ്പൊ ഒന്നാമത്തെ മനുഷ്യനായ ആദം അലൈഹിസ്സലാമിനെയും പത്നിയായ ഹവ്വാ ബീവിയെയും ദുസ്വാധീനിച്ചുകൊണ്ട് പിശാച് വിലക്കപ്പെട്ട ആപ്പിൾ ഭക്ഷിപ്പിച്ചു. അപ്പൊ ആപ്പിളിന്റെ ഒരു കഷ്ണം ഇവരുടെ വായയിൽ തൊള്ളയിലായി. അപ്പ പിടിച്ചിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം അവരെ കൊണ്ടത് പുറത്തേക്ക് തുപ്പിപ്പിച്ചു. അപ്പൊ പിടിച്ചത് കൊണ്ടാണ് ഇവിടെ ഒരു ഈ എല്ലിലൊരു ഒരു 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 തടിപ്പുള്ളത്. അതിനാണ് ഇംഗ്ലീഷിൽ ആദംസ് ആപ്പിൾ എന്നാണ് പറയാ ഈ ഹമ്പിന്. അപ്പോ ആ ആപ്പിളിൽ ഒരു കഷ്ണം കടിച്ചു പോയിട്ടുണ്ട്. ആ കഷ്ണമാണ് ഈ ആപ്പിൾ ഫോണിലും ആപ്പിൾ ടാബിലുമൊക്കെ ആപ്പിളിന്റെ സിമ്പിളായി വരുന്ന ആപ്പിളിൽ ഒരു കഷ്ണം കാണാനില്ല. അപ്പൊ ഈ ആപ്പിളിന്റെ ചിഹ്നം പോലും വാസ്തവത്തിൽ ദജ്ജാലിന്റെ വിജയമാണെന്നാണ് അതേക്കുറിച്ചുള്ള വിശദീകരണങ്ങളും പഠനങ്ങളും പറയുന്നത്. ആന്റി ക്രിസ്ത്യന്റെ വിജയം. അപ്പൊ ഇങ്ങനെ ദജ്ജാൽ ആരാധനയാണ് ലോകത്തെ വൻ ബ്രാൻഡഡ് കമ്പനികൾ പോലും, മെസോണിസം എന്നും ഫ്രീ മെസോണിസം ഒക്കെ പറയുന്ന അത്തരം ഇലുമിനേറ്റി തത്വങ്ങൾ, അതിനെയൊന്നും കണ്ണടച്ചുകൊണ്ട് ഇതൊക്കെ നിഗൂഢ സിദ്ധാന്തമാണ് എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് തള്ളുന്ന ആളുകളുണ്ട്. തള്ളാനൊക്കെ ആർക്കും സാധിക്കും, പഠിക്കാനാണ് പണി, അല്ലേ?
തള്ളാൻ ഒരു പണിയുമില്ല, just a click, that is fake, പണി കഴിഞ്ഞു. പക്ഷെ എന്തുകൊണ്ടങ്ങനെ ആയിക്കൂടെന്നില്ല, എന്തുകൊണ്ടങ്ങനെ ആയിക്കൂടാ? രണ്ട് സാധ്യതയുണ്ടല്ലോ. അപ്പൊ ഞാൻ എൻ്റെ എൻ്റെ വിഷയം അങ്ങോട്ടേക്ക് കൊണ്ടുപോയതല്ല വാസ്തവത്തിൽ. ഇനി മറ്റൊരു ഞാൻ രണ്ട് വിഷയം പോയത് ഭരണഘടന അനുസരിച്ച് കൊണ്ട് ജീവിക്കാം എന്ന് പറയുന്ന ഒരു ആർഗ്യുമെന്റ് ചർച്ച ചെയ്തപ്പോഴാണ്. ഒരു ഭാഗം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടപെടാം. ഇതിന്റെ ഉസ്താദുമാരെന്താണ് സമയം അനുസരി അനുസരിച്ച് കൊണ്ട് തീരുമാനമെടുക്കും. മൂന്നാമത്തെ അപര ന്യായം എന്താണ്? മൂന്നാമത്തെ അപര ന്യായം, സമ്മതമുള്ളതൊക്കെ ശരിയാണ്, സമ്മതം ഇല്ലെങ്കിലാണ് തെറ്റ്. കൺസെന്റ് തിയറി എന്ന് പറയും. ഇപ്പൊ രണ്ടുപേര് ഒരു ഏതെങ്കിലും ഒരു കാമകേളി അവര് ലൈംഗികമായി ഏർപ്പെടുന്നു, ശരിയോ തെറ്റോ? ഇത്ര പരിഗണനയുള്ളൂ. മ്യൂച്വൽ കൺസെന്റ് ഉണ്ടോ, ഉഭയകക്ഷി സമ്മതമുണ്ടോ? ശരി. സമ്മതമില്ല, തെറ്റ്. രക്ഷിതാവ് വിവാഹം ചെയ്യിപ്പിച്ചു, ശരിയോ തെറ്റോ? സമ്മതം ഉണ്ടെങ്കിൽ ശരി, സമ്മതമില്ലെങ്കിൽ തെറ്റ്. അതിമനോഹരമായ ഒരു ആർഗ്യുമെന്റാണ്. പക്ഷെ അവിടെയും പ്രശ്നമുണ്ട്. സമ്മതം സമ്മതം എന്ന് പറയുന്നതിന് കൺസെന്റ് ഏത് കാലത്തും ഏത് പ്രായത്തിലുമുള്ള കൺസെന്റിനാണ് പരിഗണന കൊടുക്കുക. ഇപ്പോൾ ഏജ് ഓഫ് കൺസെന്റ് എന്ന് പറയുന്നൊരു പ്രായപരിധി നിയമപരമായി എല്ലാ രാജ്യത്തും ഉണ്ട്. ഇപ്പൊ ഇന്ത്യയിലൊക്കെ ഏജ് ഓഫ് കൺസെന്റ് പതിനെട്ടാണ്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ ഉഭയകക്ഷി സമ്മതത്തോടെ ചെയ്യുകയാണെങ്കിൽ തെറ്റല്ല, അതല്ല ഇന്ത്യയുടെ നിയമം. അപ്പൊ ഇന്ത്യയിൽ ഏജ് ഓഫ് കൺസെന്റ് പതിനെട്ട്. ഇന്ത്യയിൽ മാത്രമല്ല, കോമൺവെൽത്ത് രാജ്യങ്ങളിലൊക്കെ ഏകദേശം പതിനെട്ടാണ്. ബ്രിട്ടീഷുകാർ ഭരിച്ചൊഴിവാക്കി പോയ രാജ്യങ്ങൾ അവിടെയൊക്കെ പതിനെട്ടാണ്. പക്ഷേ പതിനെട്ട് തന്നെയല്ലല്ലോ എല്ലാ രാജ്യത്തും. ഇപ്പൊ ചൈനയിലൊക്കെ പന്ത്രണ്ടാണ്, ഫിലിപ്പൈൻസിൽ പതിമൂന്നാണ്. ആ ഏരിയ ഫിലിപ്പൈൻസ്, തായ്വാൻ, തായ്ലാണ്ട്, ദക്ഷിണ കൊറിയ, ഉത്തര കൊറിയ, ദക്ഷിണേഷ്യ രാജ്യങ്ങളിലൊക്കെ പന്ത്രണ്ടും പതിമൂന്നുമാണ് age of consent. G C C Arab രാജ്യങ്ങളിലേക്ക് പോയാൽ ഇരുപതാണ് ഏജ് ഓഫ് കൺസെന്റ്. അതിൽ തന്നെ ബഹ്റൈനിൽ ലാസ്റ്റ് നോക്കിയപ്പോൾ ഇരുപത്തൊന്നാണ്, യൂറോപ്പിൽ പതിനാറാണ്, അമേരിക്കയിൽ പതിനേഴാണ്. അപ്പൊ ഇപ്പോ ഒരു ആഗോളാടിസ്ഥാനത്തിലൊരു ഇസ്ലാം ആഗോള മതമാണ്, ആഗോളാടിസ്ഥാനത്തിലൊരു നിയമമായിരിക്കും. അതേസമയം നോക്കൂ, ഈ പറയുന്ന സ്വതന്ത്ര നാസ്തിക ചിന്തയനുസരിച്ചുകൊണ്ട് ഏത് പ്രായത്തിലുള്ള സമ്മതമാണ് പരിഗണിക്കുക, മാനദണ്ഡമാക്കുക എന്ന് ചോദിച്ചാൽ ഏത് പ്രായമാണ് പരിഗണിക്കുക? ഇപ്പൊ ലോകത്തെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണെന്ന് മനസ്സിലാക്കിയാൽ പതിനാറാണ്. ഇനി അമേരിക്കയാൾ വലിയ അമേരിക്കയേക്കാൾ വലിയ ശക്തിയായി ഇതാ ചൈന വരുന്നു എന്ന് പറഞ്ഞാൽ പതിമൂന്നിലേക്ക് താഴേണ്ടി വരും. ഇനി അതല്ല, ഇവരെക്കാളൊക്കെ നല്ലത് യൂറോപ്പാണെന്ന് വിചാരിച്ചാൽ അത് വേറൊരു പ്രായം എടുക്കേണ്ടി വരും. ഇനി അറബ് നാടുകളാണെന്ന് പറഞ്ഞാൽ ഇരുപതിലേക്ക് പോകേണ്ടി വരും. കോമൺവെൽത്തിലേക്ക് പതിനെട്ടിലേക്ക് വരേണ്ടി വരും. ഇനി അവിടെയും വേറെ വിഷയം, പതിനെട്ട് വയസ്സ് വരെ സ്വതന്ത്ര ചിന്തകർക്കപ്പോ ഇന്ത്യയിൽ ഫ്രീഡം ഇല്ലേ?
അതും ചോദ്യമാണല്ലോ. ഉഭയകക്ഷി സമ്മതപ്രകാരം എന്തും ചെയ്യാ ചെയ്യാൻ പറ്റുന്ന പ്രായം ഇന്ത്യയിൽ തന്നെ പതിനെട്ടാണെന്ന് വന്നാൽ ഈ പതിനെട്ട് വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് സ്വാതന്ത്ര്യമില്ലേ? എന്തുകൊണ്ട്, ഏത് പരിഗണന അനുസരിച്ചുകൊണ്ടാണ് ഈ നിരീശ്വരവാദികളും എന്ന് പറയുന്ന സ്വതന്ത്ര ചിന്തകരും മറ്റും പതിനെട്ട് എന്ന് പറയുന്ന ഏജ് ഓഫ് കൺസെന്റിനെ ആത്യന്തികമായി ഒരു മാനകപ്രായമായി സ്വീകരിക്കുന്നത്? മനസ്സിലായില്ല. ഒരു വ്യക്തിക്ക് ചെറുപ്പം മുതലേ ഇച്ഛകളുണ്ട്, അവരുടേതായ താല്പര്യങ്ങളുണ്ട്. അവരുടെ താല്പര്യങ്ങൾ ഏത് മാനദണ്ഡ പ്രകാരം സ്വീകരിക്കുന്നില്ല. ഇപ്പോ കോവിഡ് കൊണ്ടുപോകുവാൻ കുട്ടികളെ നമ്മൾ നിർബന്ധിപ്പിക്കുമ്പോൾ കുട്ടികൾ കരയും, അവർക്ക് വേണ്ട. പക്ഷെ നമ്മൾ പിന്നെ അതിനെ അവർക്ക് തന്നെ കൊടുക്കുന്നതിൻ്റെ ന്യായം പാരന്റിങ് എന്ന് പറയുന്നൊരു ന്യായമാണ്. കാരണം കുട്ടികൾക്കറിയാത്തത് രക്ഷിതാക്കൾക്കറിയാം. ഇപ്പൊ നിങ്ങൾക്കിത് പ്രയാസമാണെങ്കിലും നിങ്ങൾക്കിത് ഭാവിയിൽ ഉപകാരപ്രദമാവും, ഇത് സ്വീകരിച്ചില്ലെങ്കിൽ രോഗം വരും. ഇത് കുട്ടിക്ക് ബോധ്യമുള്ള കാര്യമല്ല, കുട്ടിക്ക് സെൻസ് ഇല്ല ആ വിഷയത്തിൽ. അതേസമയം ഇത് എക്സ്പീരിയൻസ് കൊണ്ടും അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് കേട്ടും രക്ഷിതാക്കൾക്ക് അറിയാം. അപ്പൊ രക്ഷിതാക്കൾ പാരന്റിങ് എന്ന് പറയുന്ന സാമൂഹികമായ ഒരു തത്വം മുൻനിർത്തിക്കൊണ്ട് ഈ കുട്ടിക്ക് തുള്ളിമരുന്ന് കൊടുക്കുകയാണ്, ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. ലോകത്തെ പാരന്റിങ് എന്ന് പറയുന്നൊരു സിസ്റ്റം സ്വതന്ത്ര ഇന്ത്യയിൽ ശരിയാകൂ? ശരിയാവില്ല, ഒരിക്കലും ശരിയാവില്ല. കാരണം അത് ഈ കുട്ടികളുടെ താല്പര്യത്തിനെതിരാണ്. മൂന്നാം വയസ്സിൽ പ്രീ സ്കൂൾ, നാലാം വയസ്സിൽ എൽ കെ ജി, അഞ്ചിൽ യു കെ ജി, ആറിൽ ഫസ്റ്റ് ക്ലാസ്, ഒന്നാം ക്ലാസ്, പിന്നീട് പത്താം ക്ലാസ് വരെ, അത് കഴിഞ്ഞാൽ പ്ലസ് ടു, പിന്നീട് ഡിഗ്രി, പിന്നീട് പി ജി, പിന്നീട് തുടർ പഠനം. ഇതൊരു കരിയറിസത്തിന്റെ അല്ലെങ്കിൽ ഇതൊരു ജീവിത രീതിയായി സമൂഹത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. എന്ത് പിൻബലമാണ് മനുഷ്യന്റെ സ്വാതന്ത്ര്യവുമായിട്ട് അതിനുള്ളത്? അപ്പൊ നമ്മൾ ഗൗരവത്തിൽ ആലോചിച്ചാൽ ഈ പറയുന്ന ആധുനിക സിദ്ധാന്തങ്ങളൊക്കെ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിനെതിരാണെന്ന് വരും. അപ്പോൾ പിന്നെ ഈ ഏജ് ഓഫ് കൺസെന്റ് എന്ന് പറയുന്ന ആ പരിഗണന തന്നെ ശരിയല്ല എന്ന് വരും. മനുഷ്യന്റെ ബുദ്ധിപരമായ പ്രായപൂർത്തി ന്യൂറോ സയൻസിന്റെ ആർഗ്യുമെന്റ് പ്രകാരം ഇരുപത്തിയാറിനും നാൽപ്പത് വയസ്സിനും ഇടയിലാണ്. മനുഷ്യന് രണ്ട് തരം പ്രായപൂർത്തിയാണ് ഉണ്ടാവുക. ഒന്ന് മെറ്റബോളിക് പ്യൂബർട്ടി, ബുലൂഗ് എന്ന് നമ്മൾ പറയുന്ന പെൺകുട്ടികൾക്ക് ആർത്തവം, ആൺകുട്ടികൾക്ക് ഇന്ദ്രിയസ്ഖലനം എന്ന് പറയുന്നത് മെറ്റബോളിക് പ്യൂബർട്ടിയാണ്, ശരീരത്തിന്റെ പ്രായപൂർത്തി. അതേപോലെ മറ്റൊരു പ്രായപൂർത്തി കൂടിയുണ്ട്, ഇന്റലക്ച്വൽ പ്യൂബർട്ടി, ബുദ്ധിപരമായ പ്രായപൂർത്തി. മനുഷ്യന്റെ ചിന്തയെ, വികാര വിചാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യന്റെ തലച്ചോറിലെ ന്യൂറോൺസ്, അതിന്റെ കോർട്ടക്സ് മുൻഭാഗം, അതിന്റെ പൂർണ്ണത എത്തുന്നത് ഇരുപത്തിയാറ് ടു ഫോർട്ടി. സാറ ആർഡൻ latest ആയ അമേരിക്കക്കാരി ന്യൂറോ സയന്റിസ്റ്റ് ഇവിടെ പഠനം, നാൽപ്പത് വയസ്സിലാണ് ബുദ്ധിപരമായ പ്രായപൂർത്തി. അബ്ദുള്ളയുടെ പുത്രനായ മുഹമ്മദ് മുഹമ്മദ് റസൂലുള്ളയാകുന്നത് നാൽപ്പതിലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്റലക്ച്വൽ പ്യൂബർട്ടി അതിന്റെ പെർഫെക്ഷനിൽ എത്തുന്ന കാലമെന്ന് ഒരുപക്ഷെ സയൻസ് കൊണ്ട് പറയാൻ കഴിയും.
അപ്പൊ അതാണ് അതിൻ്റെ ഒരവസ്ഥ. ഞാൻ ഇനിയും ദീർഘിപ്പിക്കുകയല്ല. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമാണ് ഇവരുടെ വാദകൾ എന്ന് തോന്നുമെങ്കിലും ഉള്ളിലേക്ക് ചെന്നാൽ അത് മനുഷ്യത്വ വിരുദ്ധമാണ്. അത് വിഡ്ഢിത്തമാണെന്നല്ല, അത് മനുഷ്യത്വ വിരുദ്ധമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നമ്മൾ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. നമ്മുടെ വിശ്വാസം സൂഫി മൻഹജിൽ നിന്നുകൊണ്ടാണ് നാം ഇസ്ലാമിനെ അവ അവതരിപ്പിക്കേണ്ടത്, ഇസ്ലാമിനെ പറയേണ്ടത്. ഇവിടെയുള്ള നവീനാശയക്കാർ ഉണ്ടാക്കി തന്ന മൻഹജിലല്ല നാം ഇസ്ലാമിനെ പരിചയപ്പെടുത്തേണ്ടത്. നമ്മുടെ വഴി സൂഫി വഴിയാണ്. ഞാനത് വെറുതെ പറയുകയല്ല. എക്സാമ്പിൾ, ഇപ്പൊ നിരീശ്വരവാദികളുമായി സംസാരിക്കുമ്പോൾ ജനറൽ ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടും സൂഫി കാഴ്ചപ്പാടും തമ്മിൽ സൂഫി കാഴ്ചപ്പാടിന്റെ ഒരു പ്രസക്തി. ഇപ്പോ നമുക്ക് ഈ ഇതെടുക്കാം, സ്വർഗം, ഇസ്ലാമിലെ സ്വർഗം ഇവിടെയുള്ള എക്സ് മുസ്ലിംസും നിരീശ്വരവാദികളും എപ്പോഴും പരിഹരി പരിഹസിക്കുന്ന ഒരു വിഷയമാണ്. എന്താണ്? പാലിന്റെ പുഴ, തേനിന്റെ പുഴ, എല്ലാ ഭാഗത്തും സ്ത്രീകൾ, ഒരു സഭയിൽ പറയാൻ പറ്റാത്തതാണല്ലോ നിങ്ങളുടെ സ്വർഗം. പക്ഷേ സ്വർഗം എന്ന് പറഞ്ഞാൽ സൂഫികൾക്ക് എന്താണ്? ജെറുസലേമിന്റെ തെരുവിലൂടെ ഒരു കയ്യിൽ റാന്തലും മറുകൈയിൽ ഒരു കൊട്ട വെള്ളവുമായി നടക്കുകയാണ് റാബിയ അദവിയ റളിയല്ലാഹു അൻഹ. ചോദിച്ചു, എന്തേ പെണ്ണെ നിങ്ങൾക്ക് പറ്റി? എന്തിനാണ് ഈ കയ്യിൽ റാന്തലും പച്ചവെള്ളവും? അപ്പൊ എന്തേ പറഞ്ഞത് മറുപടി? ആളുകൾക്ക് വേണ്ടത് സ്വർഗമാണ്, ആളുകൾക്ക് പേടി നരകവുമാണ്, ആളുകൾക്കാർക്കും ALLAHA വിനെ വേണ്ട, ALLAHA വിനെ വേണ്ടാതായിരിക്കുന്നു, വേണ്ടത് സ്വർഗമാണ്. അതുകൊണ്ട് ഞാൻ ഈ തീപ്പന്തം കൊണ്ട് സ്വർഗം കത്തിക്കാൻ പോവുകയാണ്. സൂഫി വാക്കുകളാണ്. ആളുകൾക്ക് ഭയം നരകമാണ്, അതുകൊണ്ടാണ് നിസ്കരിക്കുന്നതും ആരാധനകൾ ചെയ്യുന്നതും. ഞാൻ ഈ വെള്ളമൊഴിച്ച് നരകം കത്തിക്കാനും പോവുകയാണ്, നരകം കെടുത്താനും പോവുകയാണ്. അതെന്ത് വർത്തമാനമാണ് എന്നൊരു പക്ഷേ പൊതുബോധ മുസ്ലിമിന് തോന്നിയേക്കാം. പക്ഷെ അതാണ് വർത്തമാനം. ഈ റാബിയോട് ചോദിച്ചു ജെറുസലേമിലെ രാജാവ് മൂന്ന് തവണ വിവാഹാഭ്യർത്ഥന, ഞാൻ വിവാഹം ചെയ്തോട്ടെ? അദവി ഗോത്രത്തിലെ നാലാമത്തെ പുത്രി, അതാണ് റാബിഅത്തു അദവിയത്തുൻ. രാജാവ് പറഞ്ഞു, നിന്റെ കൂടെ ശയിക്കാനോ അല്ലെങ്കിൽ നിന്നെ കൊണ്ട് സേവനം ചെയ്യിപ്പിക്കാനോ ഒന്നുമല്ല, നാളെ മഹ്ശറിലെത്തിയാൽ എനിക്കും പറയാലോ റാബിയയുടെ ഭർത്താവാണ് ഞാൻ എന്ന വിലാസം കിട്ടുമല്ലോ, അതിനാണ്. ആ മറുപടി മഹദിക്ക് വളരെ ഇഷ്ടമായി. മഹദി ഒന്ന് ആലോചിച്ചു, എന്നിട്ട് പറഞ്ഞു, അപ്പറഞ്ഞത് ശരിയാണ്, പക്ഷെ ഒരു പ്രശ്നം. ഞാൻ ആലോചിച്ചപ്പോ അവരൊരു ചോദ്യമാണ് ചോദിച്ചത്, ഹൽ അല സൗജത്തി അൻ തുഹിബ്ബ സൗജഹ ഫമാ ഫീ ഖൽബി ബുദ്ദുൻ അല്ലാ യുഹിബ്ബ മൗലായ. ഹൽ അല സൗജത്തി അൻ തുഹിബ്ബ സൗജഹ, ഭാര്യക്ക് ഭർത്താവിനെ സ്നേഹിക്കാൻ കടമയില്ലേ? കല്യാണം കഴിഞ്ഞാൽ മനസ്സ് തരണല്ലോ, ശരീരം നിങ്ങൾക്ക് വേണ്ട, ഓക്കെ, എൻ്റെ സേവനം വേണ്ട, ഓക്കെ, പക്ഷെ മനസ്സ് തരണല്ലോ. ഫമാ ഫീ കൽബി ബുദ്ദുൻ അല്ലാ യുഹിബ്ബ മൗലാ, അല്ലാ യുഹിബ്ബ മൗലായ ഔ മൗലാഹു, എനിക്ക് ഓർമ്മയില്ല, രണ്ടും ഫിറ്റാണ് ഏതായാലും അറബിയിൽ. എൻ്റെ കൽബിൽ ഒരു ഒഴിവും ഇല്ല അതിൻ്റെ നാഥനെ സ്നേഹിക്കാതെ. നിങ്ങൾക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ടെങ്കിലല്ലേ, ഗ്യാപ്പ് ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ അവിടേക്ക് കൊണ്ടുപോയി വെക്കാൻ പറ്റൂ. സോറി. എന്നിട്ട് പാടിയതാണ് ഹസ്ബി റബ്ബി ജല്ലല്ലാ. അവിടെ ചെല്ലിയ കുറെ ആള് ഇവിടെ ഉറക്കത്തിലാണ്, ഒച്ചത്തില് ഹസ്ബി റബ്ബി ജല്ലല്ലാ. ഒച്ച പോരാ, എനിക്ക് പാട്ടറിയില്ല, നിങ്ങൾക്കറിയാലോ. ഏതോ ഒരു കുട്ടി നല്ലോണം പാടണം. ഇല്ലല്ലാ, എനിക്ക് ALLAHA മതി. ALLAHA ആണ് വാസ്തവത്തിൽ സ്വർഗം എന്ന് നമ്മൾ പറയേണ്ടതല്ലേ? അതല്ലേ ശരിക്കും സ്വർഗം? ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ റളിയല്ലാഹു അൻഹും വറളു അൻ ദാലിക ലിമൻ ഖശിയ റബ്ബ. ജസാഉഹും ഇൻദ റബ്ബിഹിം, ഇന്ദിയത്താണ് പ്രധാനം, മഇയ്യത്തുള്ളയാണ് പ്രധാനം. ലറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ ഇദ് ഖാലത് റബ്ബി ഇബ്നി ഇൻദക ബൈതൻ ഫിൽ ജന്ന. ആസിയ ബി ALLAHA വിനോട് ദുആ ചെയ്തതിനെ മാതൃകയായി ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. ആസിയ പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമത്രേ. നിന്റെ അരികെ എനിക്ക് തോട്ടത്തിൽ ഒരു വീട്. സ്വർഗം വാസ്തവത്തിലേതാ? ALLAHA. ഒരാൾ സ്റ്റേറ്റ് നേതാവായി എന്ന് കൂട്ടിക്കോ, സംസ്ഥാന നേതാവായി, സംസ്ഥാന പ്രസിഡന്റായി, അഖിലേന്ത്യാ നേതാവായി. അപ്പൊ അയാൾ എന്ത് ചെയ്യും? പഴയ വീടൊക്കെ ഒന്ന് മോടി കൂട്ടും, സോഫയൊക്കെ ഒന്ന് മാറ്റും. ഒരു വാഹനത്തിന് മാത്രം കറങ്ങാവുന്ന മുറ്റം ഒരു നാലഞ്ച് വാഹനങ്ങൾക്ക് കറങ്ങാവുന്ന നിലയിൽ വലുതാക്കും. ഗാർഡനൊക്കെ വെച്ച് പിടിപ്പിക്കും വീട്ടിൻ്റെ മുറ്റത്ത്, അക്വേറിയമൊക്കെ വെക്കും. നല്ല വെള്ളവും നല്ല ഫ്രൂട്ട്സൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും അവൈലബിൾ ആക്കും. കാരണം ഗസ്റ്റുകൾ വരും. ALLAHA നെ കാണാൻ ഗസ്റ്റുകൾ വരും സ്വർഗത്തിൽ. ലിഖാഉള്ളയാണ് പ്രധാനം. അപ്പൊ അവർക്ക് മേയാൻ ജന്നാത്തുണ്ടാകണം, കാറ്റ് കൊള്ളാൻ മരങ്ങളുണ്ടാകണം.
കഥ പറഞ്ഞിരിക്കാൻ അരുവികൾ ഉണ്ടാവണം. കുടിക്കാൻ ഫ്രൂട്ട്സ്, പഴച്ചാറുകൾ കിട്ടണം. അത് രണ്ടാമത്തതാണ്. പാൽപ്പുഴയും തേൻപുഴയും, ഒരു പുഴയൊന്നും ഇല്ലെങ്കിൽ കൂടിയും ഇനി പാൽപ്പുഴയും തേൻപുഴയും സൽസബീലും തസ്നീമും ഇതൊക്കെ രണ്ടാമത്തതാണ്. ഒന്നാമത്തത് സ്വർഗത്തിൽ ALLAHA വിന് വേണ്ടി സൂഫികൾ പറയുന്ന സ്വർഗത്തെ അവതരിപ്പിച്ചാൽ ഏത് ബുദ്ധിക്കും കൺവിൻസ്ഡ് ആവും. ലിഖാഉള്ളയാണ് സ്വർഗം. ഉസല്ലി ഫർള ളുഹരി അർബ റകഅത്തിൻ മുതവജ്ജിഹൻ ലിൽ ഖിബ്ലത്തി അദഅൻ ലില്ലാഹി തആല. എന്താണ് ലില്ലാഹി തആല? ALLAHAക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ എന്താ? നീ എന്തിനാണ് ഇരുപത് കൊല്ലമായി പ്രവാസത്തിന് കഷ്ടപ്പെടുന്നു? മകളെ കെട്ടിക്കാൻ വേണ്ടി. എന്തിനാണ് പാടത്തും പറമ്പത്തും അധ്വാനിക്കുന്നത്? വീട് വെക്കാൻ വേണ്ടി. അവിടെ അത് ഗായിയാണ്, ലാമുലിൽ ഗായ, ലക്ഷ്യത്തിന് വേണ്ടിയാണ്, ഒരു കാര്യം നേടിയെടുക്കാനാണ്. അതേസമയം ലില്ലാഹി തആല എന്ന് പറഞ്ഞാലോ, അതിൻ്റെ ഒരു നീ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ? വിശപ്പ് മാറാൻ. വെള്ളം കുടിക്കുന്നത് എന്തിനാ? ദാഹം മാറാൻ. നിസ്കരിക്കുന്നത് എന്തിനാ? ALLAHAനെ കിട്ടാൻ. ALLAHAനെ കിട്ടാൻ. മോൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന പോലെയല്ല, വീട് മോൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന പോലെ ALLAHAക്ക് വേണ്ടി നമ്മൾ നിസ്കരിക്കുകയല്ല, ALLAHAനെ കിട്ടാനാണ്. ഇദഹ്തുജിബു അൻ റുഇയത്തില്ലാഹി. അതാഉല്ലാഹു സിക്കന്ദരി റഹിമഹുള്ളയുടെ ഹിക്കമിന് ശറഹ് ചെയ്തുകൊണ്ട് ഈക്കാഉൽ ഹിമമിൽ ഇബ്നുൽ ഹാജിബ് തങ്ങൾ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. സ്വർഗത്തിലെത്തിയതിനു ശേഷം ALLAHAവിനെ കണ്ടുകൊണ്ടിരിക്കെ ഇദഹ്തുജിബു അൻ റുഇയത്തില്ലാ, ALLAHAവിനെ കണ്ടുകൊണ്ടിരിക്കെ ആ കാഴ്ച ആർക്കെങ്കിലും മുറിഞ്ഞു പോയാൽ ഫയസ്തഗീസൂന മിൻഹാ കമാ യസ്തഗീസു അഹ്ലുൻ നാരി മിനന്നാർ, നരകാവകാശികൾ ആ തീയിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ എന്ന് നരകത്തിൽ കിടന്നവർ കടന്നവർ കേണ് പറയുന്ന പോലെ സ്വർഗത്തിൽ കടന്നവർ പറയും, ഈ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തിത്താ, ഞങ്ങൾക്ക് നരകത്തിലായാലും ALLAHAവിനെ കണ്ടാൽ മതി. അതാണ് സ്വർഗം, അതാണ് സ്വർഗം. ഇന്ന മിനൽ ഇബാദ് മൻ യഅബുദല്ലാഹ ലിഗറളിൻ ആഖർ ഫകഅന്നഹു ലൗ ഹസല ദാലിക്കൽ ഗറളു ബിത്വരീഖിൻ ആഖർ ലതറക്കൽ വാസിത. ഇമാം ഖുർത്തുബി. ALLAHU അല്ലാത്ത ലക്ഷ്യത്തിന് വേണ്ടി ആരാധിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ആ ആളുകൾക്ക് സ്വർഗമാണ് ഉദ്ദേശം. സ്വർഗം കിട്ടിയാൽ ALLAHAവിനുള്ള ആരാധന ഒഴിവാക്കും. ദാലിക ജഹലുൻ അളീം, വിഡ്ഢിത്തമാണ്. ഞാൻ അങ്ങോട്ടേക്ക് എൻ്റെ വിഷയം പോവുകയല്ല.
അപ്പൊ ബേസിക്കലി എല്ലാ രീതികളിലും ആലോചിച്ച് നോക്കിയാലും ഈ ഇസ്ലാമിനെ നമ്മൾ ഈ പറയുന്നത് പോലെ നവീകരിച്ച് മറ്റെന്തോ ആക്കി തീർത്ത് പറയുന്ന ഒരു പ്രശ്നം സമൂഹത്തിൽ തീർച്ചയായും ഉണ്ട്. ഇസ്ലാമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് റിദ്വാനും മിനല്ലാഹയാണ്, സാറ്റിസ്ഫാക്ഷനാണ്. ഭൗതികവാദികളുടെയും ജീവിതത്തിന്റെ ഉദ്ദേശം സാറ്റിസ്ഫാക്ഷനാണ്, സംതൃപ്തി കിട്ടുക. മുസ്ലിങ്ങൾ പറയുന്ന സംതൃപ്തി ALLAHA നെ അനുഭവിക്കുക എന്ന് പറയുന്ന സംതൃപ്തിയാണ്. ആ സംതൃപ്തിയിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന ബോണസുകളാണ്, ആനുകൂല്യങ്ങളാണ് ബാക്കി പറഞ്ഞ കഥകളൊക്കെ. എക്സാമ്പിൾ മാത്രം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഏകദേശം പതിനൊന്നര മണി കഴിഞ്ഞു അല്ലേ ഉസ്താദേ? കുഴപ്പമില്ലേ? അല്ലെ, കുറച്ചുകൂടി പറഞ്ഞിട്ട് നിങ്ങൾ ഇടപെടാം, ഞാൻ മാത്രം പറയുന്നില്ലെന്നാൽ. അപ്പൊ ആ വഴി നമ്മൾ ഇവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ആളുകൾ അങ്ങോട്ടേക്ക് ഇസ്ലാം നാമധാരികൾ പോകുമ്പോൾ അവരെന്തുകൊണ്ടാണ് അവർക്ക് അനുകൂലമായൊരു, അവർക്ക് അനുകൂലമായി മീൻസ് അവർക്ക് കൺവിൻസിംഗ് ആയൊരു ഭാഷ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു ആധ്യാത്മികമായ തസവുഫിന്റെ അംശം കലർത്തിയിട്ട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയാൽ അത് കൺവിൻസിംഗ് ആയിരിക്കും. നിങ്ങൾക്ക് ആ വിഷയത്തിൽ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അങ്ങനെ തന്നെയല്ലേ സ്വർഗം, അങ്ങനെ തന്നെയല്ലേ സ്വർഗം.